താങ്കൾക്ക് ലഭിച്ച പദവിയാണ് ലീഗിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് സ്ഥാനം കേരളക്കരയിലെ ദീനിന്റെ അധപ്പതനത്തിന്റെ തുടക്കമാണ് അത് എന്ന് ഞങ്ങൾ ആരും കരുതിയില്ല കാരണം കൊടപ്പനക്കൽ തറവാട്ടിന് ഈ ഗതികേട് വരുമെന്ന് ആരും മോഹിച്ചില്ല പക്ഷേ പ്രതീക്ഷയ്ക്ക് വിപരീതം സംഭവിച്ചു താങ്കൽ കാരണമായി കേരളത്തിലെ ദീന സ്ഥാപനങ്ങൾ നശിക്കുന്നു പ്രവർത്തകർ തമ്മിൽ തല്ലുന്നു എല്ലാവർക്കും പറയാനുള്ള കാരണം ഒന്നാണ് കൊടപ്പനക്കൽ കുട്ടിയാണ് ലീഗിന് നേതൃത്വം കൊടുക്കുന്നത് ഇത്തരക്കാരുടെ പാപത്തിന് അവർ തന്നെ മറുപടി പറയേണ്ടി വരും തങ്ങളെ കാറും െയും പാഠം പഠിപ്പിച്ച അള്ളാഹുവിന് ഭൂമുഖത്ത് ആരും വലിപ്പം ആ കാര്യം മുസ്ലിം ലീഗും മുസ്ലിം ലീഗിലെ നേതാക്കളും കൂടി മനസ്സിലാക്കണം ആർക്കെങ്കിലും വേണ്ടി ചെരുപ്പ് നക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ മുസ്ലിം ലീഗിന്റെ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന ഒത്താശകൾ ചെയ്തു കൊടുക്കാനും അയാളെ പിന്നിൽ നിൽക്കാനും ഏതെങ്കിലും ലീഗ് നേതാക്കൾ ഇനിയെങ്കിലും മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെങ്കിലും ഇന്ന് മനസ്സിലാക്കണമെന്ന് അന്തത്തോടുകൂടി പറയാൻ ഇന്ത്യ മഹാരാജ്യത്ത് സമത്തെ കേരള ജമ്മ്യൂണത്തിൽ നേടിയത് ലീഗിനു വേണ്ടി ദാസ് പണിയെടുത്തിട്ടല്ല ലീഗിനു വേണ്ടി വോട്ട് പിടിച്ചിട്ടല്ല ഈ രാഷ്ട്രീയ ആവേശമുള്ള ഒരു പടിയണി ഈ സമൂഹം പ്രതിജ്ഞാബദ്ധമാണ് എസ് കെ എസ് എഫിന്റെ പ്രവർത്തകർ ആനായ അള്ളാഹുത്തലാനുഖു ഭരവൻ നടത്തുന്ന കാലത്ത് ചരിത്രത്തിന് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യമാണെങ്കിലും നമുക്ക് കാണാം അള്ളാഹുത്തലാനു സുര്യയിലേക്ക് പോയി താമസിച്ചു െതിരെ പരാതിപ്പെട്ടു വിളിച്ചു അബൂദർ തങ്ങളോട് പറഞ്ഞു നിങ്ങൾ എവിടെയെങ്കിലും കൊള്ളണം നീണ്ട ചരിത്രത്തിന്റെ കുടിക രൂപത്തിൽ നമുക്ക് കാണാം അബൂദർ എന്ന സ്ഥലത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വഴിക്ക് മദീനക്കടുത്ത് റബദ എന്ന സ്ഥലത്ത് താമസിച്ചു ഒറ്റയ്ക്ക് അവിടെ താമസിക്കുമ്പോൾ നിന്നും ഒരു ദിവസം ഒരു പ്രതിനിധി സംഘം വരുന്നു സമത്തയിൽ നിന്ന് പുറത്താക്കട്ടവർക്കാർക്ക് പിന്തുണ കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ചില രാഷ്ട്രീയ പാർട്ടിക്കാര് വന്നതുപോലെ സമത്ത കേരള ജമ്മീയത്തുലന്മാരിൽ നിന്നും വിഘടിച്ചുന്നവർക്ക് സഹായം കൊടുക്കാമെന്നതുപോലെ പൂഫയിൽ നിന്നും വന്ന പ്രതിനിധി സംഘം ബഹുമാനപ്പെട്ട അപൂതർ തങ്ങളോട് പറഞ്ഞു അപൂതർ തങ്ങളെ നിങ്ങൾ സുമേദി അള്ളാത്തരനുഭവമായി പഴക്കത്തിലാണ് കാരണം മുസ്ലിങ്ങളിൽ ഭിന്നത ഉണ്ടാവുകയാണ് മുസ്ലിങ്ങളെ തമ്മിലടിക്കുകയാണ് സംഘശക്തി തകരുകയാണ് അത് കണ്ടുകൊണ്ട് ഏറ്റെടുക്കാനും വന്നതുപോലെ റബതയെന്ന സ്ഥലത്ത് താമസിക്കുന്ന അബൂദർ റസി അള്ളാഹു തലാ സന്നിധാനത്തിലേക്ക് കൂഫയിൽ നിന്നും ആളുകൾ വന്നു അവർ പറഞ്ഞു ഞങ്ങൾ മുസ്ലിംകളാണ് ഞങ്ങൾ ഇസ്ലാമിന്റെ ഖലീഫക്കെതിരെ സമരസജ്ജരാണ് നിങ്ങൾ നേതാവായി മുന്നിൽ നിൽക്കുമോ മഹാനായ അബൂദർ റതി അള്ളാഹു തലാ പറഞ്ഞ മറുപടി എന്താണ് നിങ്ങൾ എന്താണ് മനസ്സിലാക്കിയത് അബൂദർ മുസ്ലമാൻ തങ്ങളെന്ന അഭിപ്രായ വ്യത്യാസമുണ്ട് ആ അഭിപ്രായ വ്യത്യാസം ഇസ്ലാമികമാണ് കൂഫയിൽ നിന്നും വന്ന പ്രതിനിധി സംഘം നേതാവാക്കി ഉയർത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട അബൂദർ തങ്ങളെ സോപ്പിട്ടപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ നേതാവായാലും അത് ഈ കാര്യം ഞങ്ങൾ ഏറ്റുമെന്ന് പറഞ്ഞപ്പോ അബോധി പറഞ്ഞ മറുപടി അള്ളാഹു തലാലുഖ് എന്നെ കൊണ്ടുപോയി ഒരു കുരിശിൽ തറക്കാൻ ഉത്തരവിട്ടുവെങ്കിലും അയാൾ എന്റെ നേതാവാണ് അഭിപ്രായ വ്യത്യാസം പേരെ ആ നേതാവിനെ ഞാൻ അംഗീകരിക്കും ഇതാണ് കൂട്ടരം മുസ്ലിം ഉമ്മത്തിന്റെ പാരമ്പര്യം ആയിരക്കണക്കിന് മഹല്ലുകൾ ഈ മുസ്ലിം ഉമ്മത്തിന്റെ ദീനി ചൈതന്യ ധന്യമായ പ്രവർത്തനം നടക്കുന്ന രീതിയിൽ സമസ്ത കെട്ടിപ്പടുത്തുണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഇസ്ലാമിക വിരുദ്ധ ശക്തികൾ വന്ന് നിങ്ങൾക്ക് ഞങ്ങൾ പിൻവലം തരാമെന്ന് പറയുമ്പോ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കേവല സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി മഹല്ലുകളും മദ്രസകളും മറ്റുള്ളവർക്ക് തീരെഴുതി കൊടുക്കാനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ പ്രബുദ്ധരായ സുന്നി കേരളം അനുവദിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന് ആദർശബോധത്തോടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു അത് ഈ സമൂഹത്തിന്റെ തീരുമാനമാണ് നിങ്ങൾ ഈ മുസ്ലിം സംഘശക്തി ആക്രമിക്കുമ്പോൾ പിന്നിൽ നിന്നും ചിരിക്കാനും പ്രോത്സാഹിപ്പിക്കാനും കൊടിപിടിക്കാനും ആരാ വരുന്നത്